എറണാകുളപ്പുഴ ഇടവകയിൽ നിന്ന് വരുന്നു. എന്റെ 8 വയസ്സുള്ള കുട്ടി ആഗസ്റ്റ് മാസം 8-ാം തീയതി വൈകുന്നേരം ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ മീൻമുള്ള് തൊണ്ടയിൽ കുടുങ്ങി. ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി. വൈകുന്നേരം ആയതുകൊണ്ട് കാഷ്വാലിറ്റി ഡോക്ടർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവർ നോക്കിയിട്ട് തൊണ്ടയിൽ നിന്ന് മുള്ളെടുക്കാൻ പറ്റിയില്ല. ചെറിയ കുട്ടിയായതുകൊണ്ട് അവനൊട്ടും അവരോട് സഹകരിച്ചില്ല. കൂടാതെ മുള്ളെടുക്കാൻ ചിലപ്പോൾ OT-യിൽ കയറ്റേണ്ടി വരുമെന്നും പറഞ്ഞു. രാവിലെ വന്ന് ENT ഡോക്ടറെ കണ്ടുകൊള്ളാൻ അവർ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ ENT ഡോക്ടറിനെ ബുക്ക് ചെയ്തു. അപ്പോഴാണ് ഞാൻ ഇവിടുത്തെ വിശുദ്ധ ജലത്തിന്റെ കാര്യം ഓർത്തത്. 5 ഗ്ലാസ് സാധാരണ വെള്ളത്തിൽ വിശുദ്ധ ജലം ഒഴിച്ച് ഞാൻ അവനെ കൊണ്ട് കുടിപ്പിച്ചു. അത് ഛർദ്ദിപ്പിച്ചു. ഓരോ ഗ്ലാസ് വെള്ളം കൊടുത്തപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയും ഇവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് പറഞ്ഞു. 5 ഗ്ലാസ് വെള്ളവും കൊടുത്ത് ഛർദ്ദിപ്പിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മുള്ള് തൊണ്ടയിൽ നിന്ന് പോയി. പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത, കേട്ട ആരും സമ്മതിക്കാത്ത കാര്യങ്ങൾ ചെയ്തു തന്ന മാതാവിന് ഒരായിരം നന്ദി. ഈശോയ്ക്ക് നന്ദി.
കരമടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഒരു ഡോക്ടർ 8 വയസ്സുള്ളതാണ്. എന്നാൽ.